നൂറ്റെട്ട് വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക. കലാമണ്ഡലം കുമാരൻ എഴുത്തച്ഛൻ എഴുതിയ കടമ്പകൾ എന്ന നോവലിന്റെ പ്രകാശനം കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു.
കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ വെച്ച് കലാമണ്ഡലം കുമാരൻ എഴുത്തച്ഛൻ എഴുതിയ കടമ്പകൾ എന്ന novel Kalamandalam registrar doctor P Rajesh Kumar കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ ഇക്കണ്ടത്ത് രാധാകൃഷ്ണന് നൽകിയാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്.
ഓഫീസിലെ ഉദ്യോഗസ്ഥനായിട്ട് പോലും കലാമണ്ഡലത്തിനും കഥകളിക്കും മറ്റ് കലകൾക്കും കലാമണ്ഡലത്തിൽ പഠിപ്പിക്കുന്ന കലകൾക്കും ഇത്രത്തോളം സംഭാവന നൽകാൻ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് സാധിച്ചത്? വളരെ സിമ്പിളാണ്, വായിക്കും എന്നുള്ളത് തന്നെയാണ്. വായനയുടെ ഒരു മഹാലോകം ഇന്ന് അന്യം നിന്ന് പോകുന്നതിന്റെ പ്രശ്നങ്ങളാണ് സമൂഹത്തിലുള്ള ജാതിവെറിയും ഈ വംശവെറിയും എല്ലാം തന്നെ. അത് കലാരംഗത്തായാലും മറ്റ് രംഗത്തായാലും എല്ലാം തന്നെ. വായനയുടെ തന്നെ പരിപ്രേക്ഷ്യങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇലക്ട്രോണിക് മാധ്യമങ്ങളാണ്. അത് ഫോണായിക്കോട്ടെ, ഐപാഡ് ആയിക്കോട്ടെ, ടാബ് ആയിക്കോട്ടെ, വായിക്കുന്നത്. ഇപ്പൊ പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരെല്ലാം എഴുതുന്നതും വായിക്കുന്നതും എല്ലാം തന്നെ പഴയ പോലെ പേ-, പേപ്പറുകളല്ല, പുതിയ മാധ്യമത്തിലാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വായനയുടെ, ആ, ഒരു ഊർജം നമുക്ക് സമൂഹത്തിനും വ്യക്തിക്കും നൽകുന്നത് ചില്ലറ കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വായന ലോകത്തേക്ക് പുതു ഒരു പ്രവേശനം, പുതുതായി പ്രവേശിക്കപ്പെടുന്ന, ആ, നമ്മുടെ, ആ, ഈ പുതിയ നോവലിന്റെ കാരണക്കാരൻ കൂടിയായിട്ടുള്ള സാറ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം കടമ്പകൾ. ഞാൻ പുസ്തകം വായിച്ചിട്ട് ഇവിടെ സംസാരിച്ചവര് സൂചിപ്പിച്ചത് മനസ്സിലായത് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ കടമ്പകൾ തന്നെയായിരിക്കും. ജീവിതം അദ്ദേഹത്തിന് മാത്രം എല്ലാവർക്കും കടമ്പകളാണ്. പലരും കടമ്പകൾ ചാടിക്കടക്കാൻ കഴിവില്ലാതെ പരാജയപ്പെടുന്നവരുണ്ട്. ഒന്നോ രണ്ടോ ചെറിയ കടമ്പ ചാടിക്കടക്കുമ്പോഴേക്കും പരാജയപ്പെടുന്നവരില്ലെങ്കിൽ തിരിച്ച് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ അവിടെ മതിയാക്കുന്നവരുണ്ട്. എന്നാൽ ജീവിതം ഉടനീളം പ്രതിരോധമാണെന്നും ജീവിതം ഉടനീളം ഒരു തരത്തിലുള്ള സമരമാണെന്നും ക-, കണ്ടറിഞ്ഞ് കടമ്പകളെ ചാടിക്കടക്കുമ്പോൾ മാത്രമാണ് ജീവിതം പരിപൂർണമാവുന്നത്, ജീവിതം അർത്ഥവത്താവുന്നത്.
അദ്ദേഹത്തിന് നൽകി പ്രകാശനം ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഡോക്ടർ യു ഉഷാദേവി പുസ്തക പരിചയം നടത്തി. Pazhayannur block panchayat president K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. കിള്ളിമംഗലം ഗ്രാമീണ വായനശാല ജോയിന്റ് സെക്രട്ടറി വി പ്രമോദ്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Nirmala Ravikumar, taluk library council president P K Gopalan, Killimangalam government U P school പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ, വായനശാല നേതൃസമിതി സംഘം കൺവീനർ എൻ എസ് ജെയിംസ്, വായനശാല president Kunju Vasudevan Namboodiripad, secretary C P Velukutty, ഭരണസമിതി അംഗം സുരേഷ് കാളിയത്ത്, കലാമണ്ഡലം കുമാരൻ എഴുത്തച്ഛൻ, പാഞ്ഞാൾ ഗ്രാമീണ വായനശാല പ്രസിഡന്റ് വിജയാനന്ദ് എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
കുതിപ്പ് തുടർന്നു എന്ന് പറയുന്നുണ്ട്. ഈ കുതി കുതിപ്പിന്റെ കഥ തന്നെയാണ് ഈ നോവലിലുടനീളം ഉള്ളത്. ആ കുതിപ്പ് ഒരു നോവലായി എങ്ങനെ പരി പരിണമിച്ചു എന്നാണ് ഈ പതിനെട്ട് അധ്യായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആമുഖത്തിൽ തൻ്റെ മാതാപിതാക്കളെ കുറിച്ചും എങ്ങനെയാണ് കിള്ളിമംഗലത്ത് ജീവിതം ഉണ്ടായിരുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനോടൊരു ഒരു ഭാഗത്ത് ദുഃഖവും വേദനയും തേർവാഴ്ച നടത്തുന്ന മനസ്സിൽ ഭാവവും ഭാവനയും മുളപൊട്ടാറില്ല. ഇരുട്ടിന് ആത്മാവുള്ളതുപോലെ ദുഃഖത്തിനും ആത്മാവുണ്ട്. ഇരുട്ടും ദുഃഖവും മിത്രങ്ങളാണ്. അസ്വസ്ഥമായ മനസ്സിലും ചിന്തയിലും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പൂക്കൾ വിരിയാറില്ല. ഇത് നോവലിലെ കേന്ദ്ര കഥാപാത്രമായ ശങ്കരൻ ശങ്കരൻകുട്ടി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തെ തന്നെ അടയാളപ്പെടുത്തുന്ന ഒരു വാക്യമായി നമുക്ക് കരുതാവുന്നതാണ്.
C C V news, Panjal.